നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പിടികൊടുക്കാതെ നടൻ വിജയ്, തമിഴക രാഷ്ട്രീയം പുകയുന്നു. ജനകീയ നേതാവായി സർവേയിൽ ഒന്നാമത് വിജയ്. രാഷ്ട്രീയത്തെക്കാൾ സിനിമ ശക്തമായി വേരുറപ്പിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. അണ്ണാദുരൈക്ക് ശേഷം തമിഴകത്ത് ജനങ്ങളെ ഭരിക്കാൻ മുഖ്യമന്ത്രി പദത്തിലെത്തിയവർ സിനിമയുമായി ബന്ധപ്പെട്ടുള്ളവരായിരുന്നു. ഏഴൈത്തോഴൻ എന്ന പേര് കേട്ട MGR ആയിരുന്നു പ്രമുഖനായ താരമുഖ്യമന്ത്രി. കരുണാനിധിയും ഇതുപോലെ തന്നെ സിനിമയിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സിനിമാ താരം തമിഴ്നാട് രാഷ്ട്രീയത്തെ സ്വന്തം കൈക്കുമ്പിളിൽ ആക്കിയിരിക്കുന്നു. ഇളയ ദളപതി വിജയ് എന്ന സൂപ്പർ താരം സ്വന്തം പാർട്ടിയുമായി നാട്ടിലിറങ്ങി ജനങ്ങൾക്കിടയിൽ വളർന്നിരിക്കുന്നു. TVK അഥവാ തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയുടെ നേതാവായ വിജയ്. തമിഴ്നാട്ടിൽ നടന്ന സർവേയിൽ ജനകീയ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു വിജയ്. മുഖ്യമന്ത്രിക്ക് യോഗ്യനാര് എന്ന തമിഴ്നാട് സർവേയിൽ ഇപ്പോൾ തന്നെ രണ്ടാമതാണ് വിജയ്. നിലവിലെ മുഖ്യമന്ത്രിയായ സ്റ്റാലിനാണ് ഒന്നാമത്. എന്നാൽ ഇതേ സർവേയിൽ തന്നെ ഉടനെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്റ്റാലിന്റെ പാർട്ടിയായ DMKക്ക് വിജയുടെ പാർട്ടി വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് സംസാരം. തമിഴ്നാട് നഗരസഭയിലും ഗ്രാമീണ മേഖലയിലും നടത്തിയ സ്വകാര്യ ഏജൻസിയുടെ സർവേയിലാണ് ഈ കണക്കുകൾ. മറ്റു പല ഏജൻസികളും സർവേ നടത്തിയതിൽ എല്ലാ സർവേയിലും നടൻ വിജയ് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുന്നതായി റിപ്പോർട്ടുണ്ട്. മുഖ്യമന്ത്രി സ്റ്റാലിന് ഇനി ഉറക്കം കെടുക്കുന്ന രാത്രികൾ. ഇടനിലക്കാരിലൂടെ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ TVKയുമായി DMK സഖ്യമുണ്ടാക്കുന്ന കാര്യം ആലോചനയിലാണ്. തമിഴ്നാട് ഭരണത്തിൽ പങ്കാളിയാകാൻ BJP കേന്ദ്ര നേതാക്കൾ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും വിജയിച്ചില്ല. നടൻ വിജയുമായി പലവട്ടം അമിത്ഷാ സഖ്യ ചർച്ചകൾ നടത്തി. അതിലും വിജയെ വീഴ്ത്താൻ സാധിച്ചിട്ടില്ല. വിജയുടെ നേതൃത്വത്തിലുള്ള റാലികളും സമ്മേളനങ്ങളും സൂചിപ്പിക്കുന്നത് തമിഴ്നാട്ടിൽ ഒന്നാമത്തെ രാഷ്ട്രീയ പാർട്ടിയായി TVK മാറും എന്നതാണ്. ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ ഒരു തരത്തിലും കഴിയില്ല എന്ന് തോന്നിയാൽ മാത്രം സഖ്യം എന്നതാണ് വിജയുടെ നിലപാട്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സഖ്യത്തിലും പെടാതെ എല്ലായിടത്തും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുക. അഥവാ കാര്യമായ നേട്ടം ഉണ്ടായാൽ DMKക്ക് പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യമാണെങ്കിൽ ഉപമുഖ്യമന്ത്രി പദം ചോദിച്ചു വാങ്ങി ഭരണത്തിൽ പ്രധാന പങ്കാളിയാവുക എന്നതാണ് വിജയുടെ രാഷ്ട്രീയ തന്ത്രം. ഏതായാലും 2 മാസം മാത്രം അവശേഷിച്ചിരിക്കെ പരമ്പരാഗത രാഷ്ട്രീയ കൊടിയും നിറവും മാറി പുതിയ ചർച്ചകളും വിവാദങ്ങളും തമിഴ്നാട്ടിൽ നിറയും എന്നതാണ് തമിഴ് രാഷ്ട്രീയ പ്രേമികളുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.